ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ലൊരു ദിവസം നിനക്ക് പ്രത്യേകമായിട്ട് നേരുകയാണ്. ഈശോയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഈ ദിവസം നിന്നിലേക്ക്, നിന്റെ ചുറ്റുപാടുകളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ വചനം ശ്രവിക്കുന്നവരാണ് നമ്മളെല്ലാം. അവിടുത്തെ വചനത്തിന് നമ്മൾ ജീവിതത്തിൽ വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈശോയുടെ ഓരോ വചനത്തെയും നീ ഹൃദയത്തോടൊപ്പം ചേർത്ത് പിടിച്ചാൽ തീർച്ചയായിട്ടും നീ അനുഗ്രഹിക്കപ്പെടും. നീ പോകുന്ന വഴിത്താരകളിലെല്ലാം ഈശോ നിന്റെ കൂടെ നിന്ന് പ്രവർത്തിക്കും. ഈശോ തൻ്റെ 12 അപ്പസ്തോലന്മാരെ അയക്കുമ്പോൾ അവർക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. രണ്ടുടുപ്പെടുക്കരുത്, വടിയെടുക്കരുത്, കുറേ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. ഈ ശിഷ്യന്മാർ എന്തിനാ അങ്ങനെ പറയുന്നതെന്നൊന്നും ചോദിച്ചില്ല. ഈശോ എന്ത് പറഞ്ഞോ അത് അതേപടി അവരെ ശുശ്രൂഷാ മേഖലയിലേക്ക് കൊണ്ടുവന്നു. അവർ ഈശോയുടെ വചനത്തിന് അതിയായ പ്രാധാന്യം കൊടുത്തപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് സുവിശേഷൻ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുക. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 6-ാം തിരുവചനം. അവർ പുറപ്പെട്ട് ഗ്രാമങ്ങൾ തോറും ചുറ്റി സഞ്ചരിച്ച് സുവിശേഷം പ്രസംഗിക്കുകയും എല്ലായിടത്തും രോഗശാന്തി നൽകുകയും ചെയ്തു. ഈശോ പറഞ്ഞതുപോലെ അവർ സുവിശേഷം പ്രസംഗിച്ചു, എല്ലായിടത്തും രോഗശാന്തി നൽകി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയുടെ വചനത്തെ അവർ തെറ്റിദ്ധരിക്കാതെ, ചോദ്യം ചെയ്യാതെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ കർത്താവ് അവർ പോയിടത്തെല്ലാം അവരുടെ കൂടെ നടന്ന് പ്രവർത്തിച്ചു, സൗഖ്യങ്ങൾ കൊടുത്തു. പ്രിയ സഹോദര സഹോദരി, നീ വില കൊടുത്താൽ, അവൻ്റെ വചനത്തിന് വില കൊടുത്താൽ നിന്നിലൂടെയും ഇതേപോലെ ഈശോ പ്രവർത്തിക്കും. അതനുഭവിക്കാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്കൊന്ന് കണ്ണുകളടച്ച് കരങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാം. നല്ലവനായ കർത്താവേ, നിന്നെ അനുഗമിക്കുന്നവരായ ഞങ്ങൾക്കെല്ലാവർക്കും നീ പറയുന്ന വാക്കുകൾക്കൊക്കെ വില കൊടുത്ത് ജീവിക്കുവാനായിട്ട് പ്രത്യേകമായിട്ടുള്ള കൃപ നൽകണമേ. ഈ പ്രഭാതത്തിലെ വ്യക്തിയെ പ്രത്യേകമായിട്ട് സമർപ്പിക്കുന്നു. വചനത്തിന് വില കൊടുക്കുവാനുള്ള അഭിഷേകം നിന്റെ നാമത്തിൽ ഈ വ്യക്തിയിലേക്ക് ചൊരിയപ്പെടട്ടെ. ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശാന്തിയും സമാധാനവും അഭിവൃദ്ധിയും എല്ലാം ഈ വ്യക്തിയോടും ഈ വ്യക്തിയുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലണച്ച് കുമ്പിടുന്നു.